അങ്ങനെ ബിഗ്‌ബോസ് മലയാളം സീസൺ സിക്സിൽ ഇന്ന് അഭിഷേകിൻ്റെയും നോറയുടെയും സിജോയുടെയും ഫാമിലിയാണ് എത്തിയിട്ടുള്ളത്. അഭിഷേകിൻ്റെ അച്ഛനും സിജോയുടെ അച്ഛനുമാണ്, നോറയുടെ ഉപ്പയുമാണ് ആദ്യം വന്നത്. പിന്നീടാണ് ഇവരുടെ അമ്മ, സിജോയുടെ അമ്മ, അതുപോലെ അഭിഷേകിൻ്റെ സഹോദരി, നോറയുടെ ഉമ്മയുടെയൊക്കെ എൻട്രി വരുന്നത്. വളരെ വൈകാരികമായ നിമിഷങ്ങളായിരുന്നു അവിടെ അരങ്ങേറിയത്. സിജോയുടെ അമ്മ പാവം ഒത്തിരി കരയുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് പൊന്നുമോനെ പൊന്നുമോനെ എന്ന് വിളിച്ച് കരയുന്നുണ്ട്. കാരണം സിജോയ്ക്കൊരു അന്ന് ഫിസിക്കൽ അസോൾട്ട് സംഭവിച്ചതിന് ശേഷം നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, ഇന്നാണ് അമ്മ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം കൂടെ അമ്മയ്ക്കുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട് കുഴപ്പമില്ല അമ്മ, ഒക്കെ മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നോക്കി നിൽക്കുന്നവരുടെ കണ്ണും നിറയും. അങ്ങനെ നമ്മുടെ ജാസ്മിന് ഇത് കണ്ടിട്ടാണോ അല്ലെങ്കിൽ എല്ലാവരുടെയും പാരൻസ് എത്തി ജാസ്മിൻ്റെ ഫാമിലിയെ കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല, ജാസ്മിൻ നന്നായിട്ടിങ്ങനെ കരയുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ അൻസിബയാണ് നമ്മൾ ബിഗ്‌ബോസ് സിക്സിലെ ക്വിസ് പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ എല്ലാവരും ഒരുമിച്ചിരിക്കുന്നു. അൻസിബ ക്വസ്റ്റ്യൻ ചോദിക്കുന്നൊരു സംഭവം നടക്കുന്നുണ്ട്. സംഭവം വളരെ രസകരമായിട്ടുള്ള ചോദ്യങ്ങളും രസകരമായിട്ടുള്ള ആൻസറുകളും എല്ലാവരും ചിരിയും കളിയുമായിട്ടാണ് ഈ പ്രൊമോ വന്നിട്ടുള്ളത്. അൻസിബ ചോദിക്കുന്നുണ്ട്, അതായത് സിജോയെക്കുറിച്ചും സിജോയുടെ അച്ഛനെക്കുറിച്ചും അവരുടെ ഫാമിലി പറയണം, അമ്മ പറയണം, അങ്ങനെ. അപ്പോൾ അൻസിബ ചോദിക്കുന്നുണ്ട് ആരാണ് ഏറ്റവും കൂടുതൽ കളവ് പറയുന്നത്? അപ്പോൾ സിജോയുടെ അമ്മ പറയുന്നു സിജോയും അച്ഛനും രണ്ടാളും കളവ് പറയുന്നു. അങ്ങനെ രസകരമായിട്ടുള്ള ചോദ്യ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അഭിഷേകിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, അച്ഛനെ കുറിച്ച്, ആരാണ് ഇതിൽ കൂടുതൽ റൊമാൻറ്റിക് എന്ന്. അപ്പോൾ അഭിഷേകിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്, അഭിഷേകിൻ്റെ പേര് വെച്ചത് ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട് സിസ്റ്റർ. സിജോയുടെ അച്ഛൻ ആളൊരു അടിപൊളി കലാകാരനാണ്. അവിടെ ഇരുന്നിട്ട് മിമിക്രി ആക്ട് ചെയ്യുന്നുണ്ട്, മാമുക്കോയുടെ ശബ്ദം എടുക്കുന്നുണ്ട്. അപ്പോൾ സിജോ അതിനിടക്ക് പറയുന്നുണ്ട്, ഞാനും അച്ഛനും ഇതുവരെ ഇത്ര ക്ലോസ് ആയിട്ട് പെരുമാറിയിട്ടില്ല, ഇത്രയും അടുത്ത് ഞങ്ങൾ പെരുമാറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ മിമിക്രി ചെയ്യുന്ന രൂപത്തിൽ തന്നെ അച്ഛൻ മോനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, ഇനി ഈ അച്ഛൻ മരണം വരെ നിൻ്റെ കൂടെയും നീ എൻ്റെ കൂടെയും ഉണ്ടായിരിക്കും മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ആ സമയം ഭയങ്കര ഹാപ്പി ആയിട്ട് ആണ് കാണിക്കുന്നത്. ഫാമിലിയോടൊപ്പം ഇരുന്നിട്ട് കണ്ടസ്റ്റൻസും ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയും മറുപടി പറയുകയൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്.